നമസ്കാരം. കൃത്യമായി കണക്കുകളും അതിൻ്റെ വിശദാംശങ്ങളും ഹാജരാക്കാത്തതിനാൽ വീണ്ടും കേന്ദ്ര സർക്കാർ കേരളത്തിനുള്ള സാമ്പത്തിക സഹായങ്ങളും സാമ്പത്തിക പിന്തുണയും കൊടുക്കാനുള്ള തുകയും നിഷേധിക്കുന്നതായി റിപ്പോർട്ട്. വായ്പ എടുക്കാനുള്ള അനുമതി നേരത്തെ നൽകിയിരുന്നില്ല. അതിന് പിന്നാലെ ഇപ്പോൾ യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷന്റെ യുജിസി ശമ്പള കുടിശ്ശികയിൽ നൽകാനുള്ള 750 കോടിയിലധികം രൂപയും കേരളത്തിന് കൊടുക്കില്ല എന്ന നിലപാടാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. ഇക്കാര്യം വ്യക്തമാക്കി കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കത്തയച്ചു. ഇതോടെ പുതുവർഷാരംഭത്തിൽ തന്നെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലായിരിക്കുകയാണ് കേരളം എന്നാണ് റിപ്പോർട്ടുകൾ. ഏഴാം ശമ്പള കമ്മീഷന്റെ പരിഷ്കാരം നടപ്പിലാക്കിയതിന്റെ ഭാഗമായി 2016 ജനുവരി 1 മുതൽ 2019 മാർച്ച് 31 വരെയുള്ള കാലയളവിൽ 1500 കോടി രൂപയാണ് കുടിശ്ശിക. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പങ്കിടേണ്ടതാണ് ഈ തുക. ഈ ഇനത്തിലുള്ള 750.9 കോടി രൂപയാണ് ഇപ്പോൾ നൽകാനാവില്ല എന്ന് കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. കേരളം സമയത്ത് അതിന്റെ വിശദാംശങ്ങളും റിപ്പോർട്ടുകളും നൽകിയില്ല എന്നാണ് കേന്ദ്രം പറയുന്ന കാരണമെന്ന് സൂചനകൾ പുറത്തുവരുന്നു. നടപ്പു വർഷം 6000 കോടി രൂപ കൂടി കേരളത്തിന് കടമെടുക്കാൻ ആവും. ഇതിനുള്ള റിപ്പോർട്ട് നവംബറിൽ സമർപ്പിച്ചു. സാധാരണ ഡിസംബറിൽ നൽകാറുള്ള കേന്ദ്ര അനുമതി കിട്ടിയിട്ടില്ല. മൂലധന നിക്ഷേപത്തിനുള്ള പ്രത്യേക സഹായധനമായി 2088.5 കോടിയുടെ പദ്ധതി നിർദ്ദേശം കേരളം നൽകിയിരുന്നു. ഇതിൽ 1925 കോടി രൂപയ്ക്ക് അർഹതയുണ്ടെന്ന് കേന്ദ്രം അംഗീകരിച്ചു. എന്നാൽ കേന്ദ്രാവിഷ്കൃത പദ്ധതികളിൽ ബ്രാൻഡിംഗ് നടത്തിയില്ല എന്ന കാരണം ചൂണ്ടിക്കാട്ടി ഈ തുക നൽകാനാവില്ലെന്നാണ് കേന്ദ്രത്തിന്റെ വാദം. ലൈഫ് ഒഴികെയുള്ള എല്ലാ പദ്ധതികളിലും ബ്രാൻഡിംഗ് നടത്താൻ സന്നദ്ധത അറിയിച്ചിട്ടും വായ്പ കേന്ദ്രം നിഷേധിക്കുകയാണ് എന്നാണ് കേരളത്തിന്റെ പരാതി. ഇതോടെ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധി ഇരട്ടിയായി. അതേസമയം യുജിസി കുടിശ്ശികയ്ക്കുള്ള റിപ്പോർട്ട് സമയത്ത് നൽകിയതായിട്ടാണ് കേരളം വ്യക്തമാക്കുന്നത്. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയെ 2 തവണ കണ്ട് ചർച്ചകൾ നടത്തി, പക്ഷേ തുക നിഷേധിക്കുകയായിരുന്നു എന്ന് സംസ്ഥാനം വ്യക്തമാക്കുന്നു. സുപ്രീം കോടതിയിൽ ഈ കേസിൽ അവകാശ നിഷേധം ഉന്നയിക്കാൻ ശ്രമിക്കും എന്നും കേരളം വ്യക്തമാക്കുന്നുണ്ട്. ഇത്തരത്തിൽ കൃത്യമായ റിപ്പോർട്ടുകളും അതിൻ്റെ കണക്കുകളും നൽകാത്തതുകൊണ്ട് നിരവധി കോടി രൂപയാണ് ഇപ്പോൾ സംസ്ഥാനത്തിന് കേന്ദ്രത്തിൽ നിന്നുള്ള വിഹിതമായി നഷ്ടമായിരിക്കുന്നത്. യുജിസി അധ്യാപകർക്കുള്ള ശമ്പള ഇനത്തിലാണ് ഇപ്പോൾ 750 കോടി രൂപ കൊടുക്കില്ല എന്ന് കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. അത് യുജിസി അധ്യാപകരുടെ ശമ്പളം മുടങ്ങാനുള്ള കാരണം കൂടിയാകും എന്ന ആശങ്കയുണ്ട്. കേന്ദ്രവും കേരളവും സാമ്പത്തിക വിഷയങ്ങളിൽ പരസ്പരം പഴിചാരുമ്പോൾ എന്താണ് യാഥാർത്ഥ്യം എന്നുള്ള കാര്യം ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട്. കൃത്യമായി കണക്കുകൾ കൊടുക്കുന്നില്ല, പദ്ധതികളുടെ റിപ്പോർട്ടുകൾ കൊടുക്കുന്നില്ല, എത്ര രൂപ കൃത്യമായി കിട്ടാൻ അർഹതയുണ്ട് എന്ന കാര്യവും കേരളം വ്യക്തമാക്കുന്നില്ല. മുഖ്യമന്ത്രിയും ധനമന്ത്രിയും ഓരോ തരത്തിലുള്ള കണക്കുകളാണ് സൂചിപ്പിക്കുന്നത്. ഇതിനെല്ലാം കേരളത്തിലെത്തിയ കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ കണക്കുകൾ നിരത്തി മറുപടിയും നൽകിയിരുന്നു. കേന്ദ്ര സഹമന്ത്രി വി മുരളീധരനും ഈ വിഷയത്തിൽ ഇടപെട്ട് മറുപടി വ്യക്തമാക്കിയിരുന്നു.
കേരളത്തിന് കിട്ടാനുള്ളതെല്ലാം സമയത്ത് കൃത്യമായി നിയമവിധേയമായി തന്നെ കൊടുത്തു തീർക്കുന്നുണ്ടെന്നും അല്ലാത്തത് കൊടുക്കാൻ ഇപ്പോൾ നിർവാഹമില്ല എന്നുമാണ് കേന്ദ്രം നിലപാട് വ്യക്തമാക്കിയത്. ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ കേന്ദ്രം സഹായിച്ചില്ലെങ്കിൽ കൂടുതൽ ബുദ്ധിമുട്ടിലേക്ക് കേരളം പോകും എന്ന് കേരളം പറയുന്നു. കേന്ദ്രത്തിന്റെ പ്രതികാര നടപടിയാണ് ഇത് എന്ന സൂചനയും ധനമന്ത്രി അടക്കമുള്ള ആളുകൾ നൽകുന്നുണ്ട്. പക്ഷേ കണക്കുകൾ കിട്ടാത്തത് കാരണം പണം റിലീസ് ചെയ്യാൻ കഴിയില്ല എന്നുള്ള വാദമാണ്, ന്യായമാണ് കേന്ദ്ര സർക്കാർ ഉന്നയിക്കുന്നത്. ഇപ്പോൾ UGC അധ്യാപകർക്ക് നൽകേണ്ട ശമ്പള ഇനത്തിൽ 750 കോടിയിലധികം രൂപ കേരളത്തിന് നഷ്ടമാകും എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്.